Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും നമ്മളുടെ ആ പഴയ ഇടത്തിലേക്ക് വീണ്ടും വന്നിട്ടാണ്. വന്നിട്ടുള്ളത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതൊരു കാരണം കൊണ്ട് വന്നതാണ്. അപ്പോൾ Sana Miyaz എവിടെ ചോദിക്കും. അവർ രണ്ടുപേരും മദ്രസ, രാവിലെ മദ്രസയ്ക്ക് പോയിക്കാണ്, ഇനിയും വന്നിട്ടില്ല. ഇവിടെ മദ്രസ ഞായറാഴ്ച മാത്രം 10 മണി മുതൽ 12 മണി വരെ. അപ്പോൾ അവരെ കൊണ്ടാക്കിയിട്ട് നമ്മൾ ഈ വീട്ടിലേക്ക് വന്നത് എന്തിനാ വെച്ചാൽ നമുക്ക് ഈ വീട്ടിൽ നിന്ന് ബാക്കി ബാലൻസ് തരാനുണ്ട്. ബാക്കി ബാലൻസ് തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള അഡ്വാൻസ് നമുക്ക് ഏതായാലും ഫുള്ളും കിട്ടുമെന്ന് നമുക്ക് അറിയില്ല. എന്നാലും നമുക്ക് കൊടുത്തതിൽ പകുതിയെങ്കിലും നമുക്ക് വാങ്ങണം. നമ്മൾ ആ വീടിൻ്റെ ചാവി നമ്മളെ അടുത്താണ്. അപ്പം നമ്മുടെ ഈ വീടിൻ്റെ ഹൗസ് ഓണർ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ 8 വർഷം ജീവിച്ച വീടായത് കാരണം കൊണ്ട് അടിച്ച് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് വെച്ചു. അതും എന്തായാലും വീട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും വരി, നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. മോട്ടർ മിസ്സായി. മോട്ടർ ഞാൻ തന്നെ പോടുവേ, മോട്ടർ പോടേണ്ട ആവശ്യമില്ല, ഒന്നും അറിയണ്ടപ്പോ സുഖമായിരിക്കാം. ജീവിച്ച വീടാണെങ്കിലും ഇവിടെ ഫുള്ളി ഒരു നമ്മൾ എവിടെയൊക്കെ കൈ തൊട്ട് അവിടെയൊക്കെ ചുണ്ണാമ്പ് അടിച്ചു കൊടുക്കണം എന്നാണ് റൂൾസ്. നമ്മൾ ഫുള്ള് ഇവിടുന്ന് ഇവിടെ അടിച്ചുക്കണേ.
நம்ம யூஸ் பண்ணாலே அடிச்சுக்கலாம்.
നമ്മൾ ഇതൊക്കെ യൂസ് ചെയ്തത് ഫുള്ള് ചുണ്ണാമ്പൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ സുന്ദരനാക്കിക്കണല്ലോ.
இந்த இடம்லாம் நம்ம தொட்டா யூஸ் பண்ணோம்.
ഇങ്ങ പാരേ, ഇത് എങ്ങനെ മണ്ണ് വിടുത്?
அது மேலேருந்து ஏதாவது விழுந்திருக்கும்.
ഇതാണോ ചുണ്ണാമ്പ് അടിക്കുമ്പോൾ അടിച്ചിട്ടല്ലേ ചുണ്ണാമ്പ് അടിക്കുക?
ம். அடிச்சுட்டாங்க.
എവിടുന്ന് മണ്ണ് ഉറുമ്പ് മണ്ണാ?
எறும்பு மண்ணு. நம்ம இருந்தப்போ கூட அப்படி அடிக்கல.
അത് Sana Miyaz എന്നാലും അധികം പോയിട്ടൊന്നുമില്ലല്ലേ?
ஆ.
അത് പോകൂല.
அது எவ்வளோ தேய்ச்சாலும் போகல. சாவி ஓட்ட.
എന്നാലും വാ. നമ്മുടെ മീൻ തൊട്ടി ഉണ്ടായിരുന്നു.
ம்.
അപ്പൊ ഇപ്പൊ സാധനങ്ങൾ ഇല്ലെങ്കിലും ഈ വീട് എത്രത്തോളം സ്പേസ് ഉണ്ട് നോക്കിക്കോളൂ.
ஸ்பேஸ் இருக்கு நல்லா.
നമ്മുടെ പഴയ കൊട്ടാരം തുറക്കണം. ഈ കൊട്ടാരത്തിന്റെ ചാവിയൊക്കെ ഇതാണ്, ഇതാ ഇതാ ഇതാ
இது சின்னது.
നമ്മുടെ കൊട്ടാരം, പഴയ കൊട്ടാരം. അങ്ങ് പറക്കില്ലേ?
ம். கிளியடு.
കാസെടുക്കാതെ ഇറക്കം അടിച്ചു വെച്ചിരിക്കുന്നതാണ് നമ്മുടെ കൊട്ടാരം, നമ്മുടെ കൊട്ടാരം, പഴയ കൊട്ടാരം. അപ്പൊ നമ്മളെ ഫുള്ള് ഹാളും നമ്മുടെ ഷെൽഫും. ഇതേ അളவுக்கு അവിടെ ഷെൽഫുണ്ടോ?
ஆ.
പക്ഷെ എന്താ സംഭവം എന്നറിയോ? റൂമിൽ ഹാളിൽ എന്താ കച്ചറിയും വേണ്ട, കുറച്ച് നീറ്റ് ആവാൻ വേണ്ടിട്ട് ഹാളിൽ എന്ത് ഷെൽഫും ഇല്ല. രണ്ടേ രണ്ട് ഷെൽഫ് മാത്രമേ ഉള്ളൂ. ബാക്കി ഇവിടെ കണ്ടോ, ഈ ഓപ്പോസിറ്റ് ഷെൽഫ്, ഇവിടെ ഓപ്പോസിറ്റ്. അപ്പൊ ഇത് നമ്മളുടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു. നമ്മൾ ജീവിച്ച വീടാണെങ്കിൽ പോലും ഇത്രയും സ്പേസ് ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അടുത്ത നമ്മുടെ റൂമൊക്കെ നമ്മൾ വാണ്ട നമ്മുടെ കൊട്ടാര റൂമൊക്കെ ലൈറ്റില്ല.
லைட்டு சுவிட்ச் போடு.
കൊട്ടാരം ரொம்ப பெருசுது.
ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഇട്ടുണ്ടായിരുന്നു നമ്മള്? സിസ്റ്റം, രണ്ട് അലമാറ, ഇവിടെ സിസ്റ്റം, കട്ടില്, തയ്യൽ മെഷീന്, രണ്ട് കൂട, എന്നിട്ട് നടുവിൽ സ്പേസ് ഉണ്ടായിരുന്നല്ലേ?
இங்கே ஒரு அலமாரை, இங்கே ஒரு அலமாரை, சிஸ்டம், கட்டில், தையல் மிஷின். ம்.
അപ്പൊ എന്തൊക്കെ വലിയ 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 വ്യത്യാസമൊന്നുമില്ല. എന്നാലും എന്താ കുറച്ച് നീറ്റാണ്ടാവും. അത്ര കച്ചറല്ലാണ്ട് വീട് കുഴപ്പമൊന്നുമില്ല, ഭംഗിയായിട്ട് ഉണ്ട്. ഇവിടെ ഒരു ഷെൽഫ്, ഇവിടെ ഒരു ഷെൽഫ്. ആ റൂമിൽ ഒരു സൈഡ് എത്ര ഷെൽഫുള്ളൂ അല്ലേ?
ம்.
പക്ഷെ അത്താണിയുണ്ട്. ആ വീട്ടിന് അത്താണി ഉണ്ടായിരുന്നോണ്ട് പകുതി സാധനങ്ങൾ മേലെ പോകും. പുറത്തൊന്നുമില്ല, നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം മാത്രമേ ഉള്ളൂ.
எல்லாமே காடுக்கு எல்லாமே அடிச்சிட்டாங்க ஃபுல்லாக.
ഇത് നമ്മുടെ ബിരിയാണിയാ സംഭവിച്ചോട്ടെ കിച്ചൺ.
ம்.
ഈ ഒരു കിച്ചണിൽ പണിയെടുത്ത് പണിയെടുത്തിട്ടില്ലേ, ആ ഒരു കിച്ചണിൽ എനിക്ക് സെറ്റാവാൻ മാட்டേங்குது.
ம். ஏன்?
അതെന്താന്നറിയില്ല.
இங்கேயே இருந்துக்கப்போ.
പഴയ വീട്ടിലിരുന്നിട്ട് നമ്മൾ പുതിയ വീട്ടിലേക്ക് വരുമ്പോൾ ആ അവിടെ കുറച്ച് സെറ്റാവണം.
ஆ.
എന്തോ എനിക്ക് ഹാളിലില്ലേ, ഈ ഹാളിൽ വേഗം കിച്ചണിക്ക് എത്തണ മാതിരി ഉണ്ട്. ആ ഹാളിൽ നടന്നാലും നടന്നാലും കിച്ചണിക്ക് എത്തണില്ലേ. ഇവിടെ ഫ്രിഡ്ജ്, ഇവിടെ ഗ്രൈൻഡർ, ഇവിടെ ഷെൽഫ്. ഇത്ര ഷെൽഫ് കിച്ചണിൽ അധികമാണല്ലോ നമ്മുടെ.
ம்.
എത്ര ഉണ്ടാവും?
அங்கே ஸ்பேஸ் இருக்குது, நடக்கிற வழி ஜாஸ்தியாக இருக்குது, இங்கே கம்மியாக இருக்குது, அவ்வளோதான். சுண்ணாம்பு அடிச்சது பொடி அப்படி வச்சுருக்காங்க.
എന്താ പൊടി ഇത്?
இந்த சுண்ணாம்பு மேலே அடித்த சீலிங் அடித்த சுண்ணாம்போட பொடி.
அதுக்கு പൊടി അടിക്കണമാ?
ம்.
അപ്പൊ ഇതാണ് പ്രശ്നം. നമ്മൾ യൂസ് ചെയ്താൽ നമ്മൾ ആ സീലിംഗുകൾക്ക് കൈ എത്തും കൂടിയില്ല നമ്മുടെ, അതും കൂടി നമ്മളെ കൊണ്ട് അടുപ്പിക്കും.
ம்.
അതാണ് ഇവിടുത്തെ റൂൾസ്. ഈ ഒരു കമ്പി മറന്നു പോകണ്ട, ഇതൊക്കെ വാഷിംഗ് മെഷീൻ്റെ കമ്പിയാണ്.
ம்.
അത് പോകുമ്പോൾ അയച്ചിട്ട് പോകണം.
எப்படி காய்க்கிறோம்?
അതയക്ക ആ വാഷിംഗ് മെഷീൻ ഇല്ലെങ്കിൽ നിൽക്കില്ല ടൈറ്റായിട്ട്. അതിന് പൂട്ടുണ്ടെങ്കിൽ ആ ചാവി നമ്മുടെയാണ്.
சாயங்காலம். ம்.
മീൻസ് നമ്മളുടെ അടുത്തത് നമ്മളെങ്ങ പോറോ ഡോറ പറയുന്ന മാതിരി അടുത്തത് എങ്ങ പോറോ.
மாடி
ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ പൈപ്പ്.
மாடிக்கு. ம்.
അടുത്ത ഇതൊന്നുമല്ല എനിക്കിഷ്ടമായിരുന്നത്.
ம்.
അടുത്തത് വേറെ ഭയങ്കരമായിട്ടൊരു ചന്തമുള്ളൊരു സാധനമുണ്ട്. പാറ മഞ്ചു മഞ്ചാന്നല്ലേ, മഞ്ചളമാരിയല്ലേ. നമ്മൾ യൂസ് ചെയ്ത് അല്ലാണ്ട് അടിച്ചു ഇവിടെ കൂടെ അടിച്ചു നോക്കണോ, നല്ല നീറ്റ് അടിച്ചു നോക്കണല്ലേ.
ம். ஆ.
അപ്പൊ നമ്മൾ എവിടെയൊക്കെ കൈ വെച്ച് യൂസ് ചെയ്തിരിക്കണോ അവിടെയൊക്കെ ആൾ അടിച്ചു. ഇതാ ബാത്റൂം. നിങ്ങളുടെ നിങ്ങളുടെ അഴകാன ബാത്റൂം മിസ് പண்றியா?
ம்.
மியாஸ் இந்த ஓட்டை கூட எல்லாம் നോക്കുമ്പോ அந்த பாத்ரூம் பண்ணது.
ம்.
பாத்ரூம் நல்லா நீட்டா அடிச்சிருக்காங்க.
ஆ.
അടുത്തത് ഇത്.
அது ஒட்டும். அது சுண்ணாம்பு அப்படி தான் அடிப்பாங்க. அதுக்கெல்லாம் டிஸ்டம்பர் அடித்தா இந்த வீட்டுக்கு அடிக்கிற அளவுக்கு வரும். இங்கே எல்லாம் ஃபஸ்ட்டு அவங்க அடிச்சே கொடுக்கலல்ல.
തിരുമണ കല്ലും കൂടി മஞ்சളാ കൊടുക്കുന്നത്.
<laughs>
മஞ்சള. എന്താ മിസ്സിങ് അറിയോ? ഇതാണ് മിസ് ചെയ്യുള്ളൂ. എന്താണെന്നറിയോ, ഈ ഒരു വീട്ടിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇരിക്കും ഞാൻ കുറച്ച് നേരം. നല്ല തണുപ്പ് സനയുടെ തലയിൽ പേൻ നോക്കാനൊക്കെ ഇവിടെ വന്നിരിക്കും. ആ വീട്ടിൽ വൈകുന്നേരം അവിടെ ഇരിക്കാം, രാവിലെ ഇരിക്കാൻ പറ്റില്ല, നല്ല വെയിലായിരിക്കും. ഇതേമാതിരി തന്നെ ആ ഉദിക്കണ വെയിൽ നേരെ എപ്പോഴും വെയിൽ ഇതിനെക്കാട്ടും നല്ല പളിച്ചുന്നുണ്ട് വീട്, ഇരുട്ടില്ലാണ്ട്.
இது என்ன இந்த மாடி ஸ்பேஸ் வந்து வீட்டுக்குள்ளே இருக்குன்றது தான் இல்லை எக்ஸ்ட்ரா.
അതാ മറ്റേതെന്താ, അവിടുത്തെ തുണി തിരുമ്പിയാൽ സ്റ്റെപ്പ് കയറാതെ നേരെ ഇവിടെ അയൽ കെട്ടി തുണി കായപ്പോടാ. അവിടെ പറഞ്ഞാൽ 4 സ്റ്റെപ്പ് കയറണം, അത്രേ വ്യത്യാസമുള്ളൂ. വേറെ വലിയ വ്യത്യാസമൊന്നും ഇതിൽ കാണുന്നില്ല. പിന്നെ നമ്മൾ സിമെൻറ്റ് ഇത് കല്ല് നടക്കണത് ഇടം, പിന്നെ 2 ബെഡ്റൂം, അതൊക്കെ തന്നെ അവിടെ ഡിഫറൻസ് ഉള്ളൂ. എന്നാലും നമുക്കിന്നൊരു ഇതുണ്ടാവുമല്ലോ, കുറേ റിപ്പയർ ആയി കൊണ്ട് വന്നുകൊണ്ടേ ഇരുന്നാൽ നമ്മൾ എന്തായാലും നമുക്ക് ആ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും നമ്മുടെ ഒരു ഫൈനാൻഷ്യൽ കാരണം കൊണ്ട്. ശരി, ഇപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. എത്ര വട്ടം നമ്മളിപ്പോൾ ബാത്റൂമിൽ തന്നെ ഒരുപാട് പൈസ ഞങ്ങൾ ഇറക്കിക്കണം. പക്ഷെ ഇതൊന്നും നമ്മൾ ഹൗസ് ഓണർ വാടകയിൽ കഴിക്കാൻ പറഞ്ഞാൽ ചെയ്തു തരുന്നില്ല. പിന്നെ അങ്ങനത്തെ ഉള്ളവരും കൂടെ എന്നെ വാടക നമ്മൾ കൊടുത്തിട്ട് പിന്നെ ഇതിനെ സ്വന്തം വീടുമാതിരി നോക്കണം. അതുമില്ലാണ്ട് ആ മേലാ ടാങ്കില്ലേ, അവിടെ മഴ പെയ്താൽ വെള്ളം ഒറ്റു, ഓട് പൊട്ടിക്കണു, അത് വെള്ളം ഒറ്റു.
ம்.
ഇതൊക്കെ പറഞ്ഞ് നമ്മളോട് നേരാക്കാൻ പറയുന്നല്ലാതെ അയാൾ നേരാക്കി നമുക്ക് 10 റുപ്യ തരും, വാടകയൊന്നും കൂടി കുറക്കണില്ല. പിന്നെ എത്ര പറഞ്ഞ് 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 മതിയായി. നമ്മളിപ്പോൾ ബാത്റൂമിൽ ഈ വന്നിട്ട് 8 വർഷത്തിൽ എത്ര റുപ്യ ചിലവാക്കിയിട്ടുണ്ടാവും?
இருக்கும் ஒரு 4000 4000 மேலே.
5000-ന്റെ അടുത്ത് പൈപ്പുകൾ, പിന്നെ താഴത്തെ സിമെന്റുകൾ, വെള്ളം തായിട്ട് ഒരുപാട് നമ്മളിതിൽ പൈസ ചിലവാക്കിയിട്ടുണ്ട് പൈപ്പുകൾക്കൊക്കെ. അപ്പൊ ഇനി ഇവിടെ നിന്നാൽ ശരിയാവൂല. ഇനിയുള്ള പൈസ അയാൾ നമുക്കിപ്പോ ഒരു വീട്ടിലിരുന്നിട്ട് ഹൗസ് ഓണർ ഇത് ശരിയില്ല അവരെ നേരാക്കി തരികയാണെങ്കിൽ നമുക്കൊരു ഇതുണ്ട്. ഇത് വരൂല്ല, ഒന്നും നോക്കൂല, അങ്ങനെ റൂൾസ് മാത്രം നല്ല സംസാരിക്കും. ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റൂൾസ് ഉണ്ട്, റൂൾസ് ഇപ്പൊ വരൂ. നമ്മള് ഓല് പറഞ്ഞ മാതിരി നമ്മള് ഞാൻ ഇത് അടിച്ചിട്ട് ഞങ്ങൾ ബഡ്ജറ്റ് ഞങ്ങൾ പറഞ്ഞുതരാം. ഈ ഒരു ടോട്ടൽ അടിച്ചിട്ട് പെയിന്റ് ഒക്കെ പാടായിട്ട് 6000 റുപ്യ വാങ്ങിയ ശരി. കുട്ടികൾ പെൻസിലും പേനയും കൊണ്ടൊക്കെ നല്ല എഴുതിക്കണു പറഞ്ഞിട്ട് ശരി. ഇനി ഒരു നമ്മൾ 8 വർഷം ജീവിച്ച വീട്ടിൽ അവർക്കൊരു മുഖം കൊടുത്ത് അവർ എപ്പോഴെങ്കിലും നമ്മൾ മുഖം കാണുമ്പോൾ നമ്മുടെ മുഖം തിരിച്ചു പോകാൻ പാടില്ല, നമ്മളെ പറഞ്ഞു പോകാൻ പാടില്ല പറഞ്ഞിട്ട് നമ്മളും അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പറഞ്ഞമാരെയൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വന്നിട്ട് ഈ വീട്ടിൽ എന്തെങ്കിലും തകരാറുണ്ട് പറഞ്ഞാൽ അവിടെയാണ് വക്കാണം വരിക. അയാൾ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ ഭയങ്കരമായിട്ട് അയാളുടെ അച്ഛനും കൂടി ഒരു മനസാക്ഷിയുള്ള ആളാണ്. അയാൾ ഭയങ്കര റൂൾസ് പറഞ്ഞാൽ ഭയങ്കര റൂൾസാണ്. അയാൾക്ക് ഭയങ്കര ഇതാണ്. അയാളുടെ വീട് നിങ്ങൾ പോയി നോക്കണം, അങ്ങനത്തെ ആൾക്കാരാണ്.
ம்.
അപ്പൊ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അയാൾ വന്നിട്ട് എന്തൊക്കെയാ പറയുന്നത്, അഡ്വാൻസ് എത്ര നമ്മൾ 25 കൊടുത്തുക്കണു, അഡ്വാൻസ് എന്താ വരുന്നതെന്നൊക്കെ എന്തായാലും വീഡിയോ പറഞ്ഞുതരാം. അതുപോലെ ഇവിടുത്തെ റൂൾസ്
அதான் 25ல் வந்து 6000 ரூபா பெயிண்ட்டுக்கு போய் இப்போ ஒரு மாதம் வாடகை போகும்.
6000 പെയിന്റൊക്കെ പോയി.
பாதி கூட கிடைக்குமான்றது என்ன பண்ணுறது தெரியல.
ബാക്കി എത്ര തരും?
கையில் கிடைக்கிறப்ப சொல்லலாம்.
അതാ ഒരു മാസത്തെ വാടക 3100
100.
വാടക, 6000 രൂപ പെയിന്റിന് പോയി. ഇനിയിപ്പോൾ അയാൾ എന്തെങ്കിലും റൂൾസ് പറഞ്ഞു അയാൾ നമുക്കാ പൈസ തരണം. 800 റുപ്യ നമുക്ക് തരാണ്ട്, അത് മറക്കണ്ട. അപ്പൊ ഈ ബാത്റൂം നേരാക്കിയതിനൊക്കെ ആരെത്ര പൈസ തരും?
எல்லாம் இல்லை, நம்ம யூஸ் பண்ணன்றோம்.
യൂസ് പண்றது പറഞ്ഞാൽ അത്രയും അത് മേസ്തിരി പറഞ്ഞു യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇതായി പറഞ്ഞിട്ട് കതവ് ഡോർ ഇട്ടിച്ച് കതവ് ഞാൻ താ സ്റ്റിക്കർ വാങ്ങി ഒട്ടണേ.
ம்
ഇതെല്ലാം എവിടെ മോശമാ ഇരുന്നിച്ച് വരുമ്പോഴേ ഓട്ടം ഇരുന്നിച്ച് നമ്മ തന്നെ അതെല്ലാം വാങ്ങി ഒട്ടണേ. അതാ ഗൈസ്, നമ്മൾ ഒത്തുക്കിട്ടാ നമ്മളിതാ പറയുന്നത്, ഒരു വീട്ടിൽ പോകുമ്പോൾ വീഡിയോ എടുത്ത് വെക്കണം. വീട്ടിലാണ് പുതുസാ വരുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുത്ത് വെക്കുക. ഇപ്പം നമുക്ക് പ്രശ്നമില്ല. ഇപ്പം ഈ പോണ വീട്ടിൽ നമ്മൾ ഈ വീഡിയോ ഓൾറെഡി എടുത്ത് വെച്ചുകൂടും. ഇനി ഇതേമാതിരി എന്തെങ്കിലും പ്രശ്നം, പക്ഷേ നമ്മളപ്പം പുതിയ വീട്ടിൽ പോണ പോലെ ഒരു പ്രശ്നവുമില്ല. അതിന് ചെറുതായിട്ട് പൈപ്പുകൾ, മറ്റേ ആ എന്ത് പൈപ്പാണത്, ഒരു മോഡൽ പൈപ്പ് ഉണ്ടല്ലോ, ഷവറും ഇങ്ങോട്ട് തിരിച്ച ഷവറും അങ്ങോട്ട് തിരിച്ച ഒരു ഷവർ.
ம் மாடல் பைப்.
ഈ കുട്ടികൾ ഈ ഓരോരോ വീട്ടിൽ ഈ കുട്ടികളെ കുടിയിരിക്കാൻ വരുമ്പോൾ ഈ തിരിക്കുമ്പോഴാണ് അത് ലൂസാവുന്നത്. കുഴപ്പമൊന്നുമില്ല ഇതില്, അല്ല എനിക്ക് തോന്നുന്നില്ല ലീക്കൊന്നുമില്ലാന്ന്. പക്ഷെ എന്താ കഷ്ടം എന്ന് വെച്ചാൽ എനിക്ക് വാഷിംഗ് മെഷീൻ ഇടാൻ മാത്രം ഒരു കുഴപ്പമുണ്ടെന്ന്, ബാക്കിയൊരു കുഴപ്പമൊന്നുമില്ല. അതെന്തായാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. നമ്മളെന്തായാലും ഹൗസ് ഓണറോട് പറഞ്ഞ് നോക്കും ഞങ്ങൾ മാറ്റി തരാൻ പറ്റുമെന്ന്. ഇല്ലെങ്കിൽ നമുക്ക് അത് നമ്മൾ തന്നെ എന്തെങ്കിലും ചെയ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ പഴയ വീട്ടിൽ നിന്നൊക്കെ പോയി വന്നിട്ടുണ്ട്. നമ്മൾ ഹൗസ് ഓണർ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴും നമുക്ക് അഡ്വാൻസ് പൈസ നമ്മളെ കയ്യിൽ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ജസ്റ്റ് അവർ നോക്കാൻ വേണ്ടി വന്നതാണ്. ഒരു വീട്ടിൽ എന്തൊക്കെ റിപ്പയർ ഉണ്ട്, നമ്മൾ എന്തൊക്കെ റിപ്പയർ ആക്കി പോയിട്ടുണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ എന്താ ഒരു മിസ്റ്റേക്ക് ചെയ്തു വെച്ചാൽ, നമ്മൾ ചുണ്ണാമ്പ് ഡിസ്റ്റംബർ അടിച്ചു കൊടുത്തപ്പോഴും ആ രണ്ട് വാതിൽ നമ്മൾ മിസ് ചെയ്തു. ഞാൻ അപ്പോഴും പറഞ്ഞതാണ്, വീട് കാലി ചെയ്യുമ്പോൾ ആ പെയിന്റ് അടിക്കാൻ ആൾക്കാരെ വിളിക്കുമ്പോൾ വാതിലും ചേർത്ത് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരാൾ കേട്ടില്ല. ഇപ്പം ഇനിയും ഒരാളെ വിളിച്ചിട്ട് ഇനിയും നമ്മൾ ഒരു ദിവസത്തെ കൂലി കൊടുക്കണം. അപ്പോൾ ആര് മുട്ടാളായി? നമ്മളല്ലേ. അപ്പം അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ കേൾക്കണം എന്ന് പറയുന്നതാണ്. ഞാൻ എത്രയോ വീട്ടിൽ നമ്മൾ പോയിട്ട് വാതിലും കൂടി അടിച്ചു കൊടുക്കണമെന്ന്.
ம்
അപ്പം ഇനി നമ്മളിനി ആ വാതിലിന് അടിച്ചു കൊടുത്തിട്ടാണ് ബാക്കി ബാലൻസ്. അത് ഇപ്പം തരില്ല എന്നാ പറഞ്ഞിരിക്കണത്. അറിയില്ല, നമുക്ക് തരാം, മുടിഞ്ഞാൽ തരാം, അല്ലെങ്കിൽ ഇനി ഒരാഴ്ച ആവുന്നാ പറഞ്ഞത്. അപ്പോൾ ചാവി നമ്മളെടുത്ത് ഓരോ ചാവി തന്നെ പുട്ടിട്ട് ഓല് നമ്മളെടുത്ത് ചാവി തന്നിട്ടുണ്ട്. ഞങ്ങൾ പൂട്ടാന്നാ വിചാരിച്ചത്. അപ്പോൾ അവർ അപ്പത്തിനും പൂട്ടിയിട്ട് ചാവി നിങ്ങൾ വെച്ചോളി, എല്ലാം കഴിഞ്ഞിട്ട് വീടിൻ്റെ അവിടെ വന്നിട്ട്.
இல்லை, அது கரண்ட் பில்லு பாரு, 100 யூனிட்
ആ കറണ്ട് ബില്ല് ഞങ്ങളിപ്പോൾ ഒരു മാസം 2 മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമാണ് കറണ്ട് ബില്ല് എടുക്കുക. എന്നാൽ കൂടെ ഞങ്ങൾക്ക് ഒരു 300 റുപ്യ മാക്സിമം ഒരു 300 350 രൂപ വരലുള്ളൂ. ചില സമയത്ത് ഒരു അധികമാണ് കാരണം ഒരു 3 ഫുൾ ടൈം കുട്ടികൾ സ്കൂൾ ലീവാണ് പറഞ്ഞാൽ ഒരു മാക്സിമം ഒരു 700-ഒക്കെ വരും. ഇപ്പോൾ കുറച്ചായിട്ട് കുട്ടികൾ സ്കൂളൊക്കെ പോണതുകൊണ്ട് ഞങ്ങൾക്ക് കറണ്ട് ബില്ല് ഒരു പോണ മാസത്തിന് മുന്നത്തെ മാസം 240 240 കിട്ടി.
ம்
240 യൂണിറ്റ് ഓടും ചെയ്തത്, 240 ഞങ്ങൾ കറണ്ട് ബില്ലും കെട്ടും ചെയ്തത്. ഇപ്പം നമ്മൾ വീട് കാലിയാകുമ്പോൾ ലാസ്റ്റ് റീഡിങ് ഉണ്ടാവും. ലാസ്റ്റ് റീഡിങ് ഞങ്ങൾക്ക് എത്ര ഓടിക്കണു?
175.
175 യൂണിറ്റ് ഓടിക്കണം. അപ്പൊ എത്ര വരും? 200?
200 ரூவா தான் வரும். அதுக்கே வந்து அதில் யூனிட் ஃப்ரீ, 100 யூனிட் ஃப்ரீ.
200 റുപ്യാണ് കറണ്ട് ബില്ല് ഇതുവരെ ഓട്ടിയിട്ടുള്ളത്.
இல்லை, 100 யூனிட் ஃப்ரீன்னு சொல்லிட்டு அது வந்து 2 மாதத்துக்கு தான் 100 யூனிட் ஃப்ரீ, 50 யூனிட் அதில் கழிக்கணும். எவ்வளோ கணக்காக இருக்கும். நம்ம இத்தனை நாள் இருந்து சுண்ணாம்பெல்லாம் அடித்து கொடுத்தோம். அப்படி இருக்கேன்.
അപ്പോൾ വേണ്ട, നമ്മളെ കെട്ടി കൊടുக்கலாம்.
அது நாள் வரைக்கும் இப்போ அவங்க 20ஆம் தேதிக்கு மேலே அதுக்குள்ளே கூடி
അപ്പൊ നമ്മൾ ഇത്ര നമുക്ക് അയാളില്ലേ നമ്മളെ അടുത്ത് അധികം പൈസ എടുക്കാൻ നോക്കുക എന്നല്ലാണ്ട് നമ്മളാണ് കറക്റ്റ് അവിടെ കണക്ക് കിട്ടുന്നത്. എന്നിട്ട് കൂടെ അയാൾക്ക് കണക്ക് കൂട്ടാൻ അറിയണില്ല. വലിയ ആള് കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല.
300 ரூவாயா? 300 ரூவா கழிக்கலான்னு 201 ஓடுனதுக்கே 240 தான் வந்திருக்கு.
300 രൂപ കറണ്ട് ബില്ല് എതുക്ക്?
300 ரூவா கழி.
നമ്മൾ ആ റീഡിങ് എടുത്ത് നോക്കിയപ്പോഴാണ് 146 റുപ്യാണ് വരുന്നുള്ളൂ.
நல்லா எந்த காசு போயின்னு நினைக்கிறேன். அந்த மாதிரி இருக்கான்
പക്ഷെ അവരുടെ വൈഫ് അതൊരു നമ്മൾ അവരെല്ലാവർക്കും അറിയും തോന്നുന്നുണ്ട് കഷ്ടം എന്താ.
சொன்னேன்.
നമ്മളടുത്ത് ഒന്നും ഇതായില്ല അവർക്ക്. ശരിക്കും പറഞ്ഞാൽ ആ അവരുടെ വൈഫിന് ഞാൻ ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു വരുന്നത് ഇഷ്ടമല്ല. കാരണം ഇങ്ങനത്തെ ഒരു ആൾക്കാരെ കിട്ടൂല. അക്കം പക്കം നാല് പേരുള്ളവർക്ക് വക്കാണത്തിന് പോകൂല. നമ്മളിരിക്കണ നാട്ടിലിരിക്കും. ചിലർ വക്കാണത്തിനൊക്കെ പോയി വേഗം കാലിയാവും. അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. അതിലും 8 വർഷം നമ്മൾ ആ വീട്ടിലിരുന്ന കാരണം കൊണ്ട് അവർക്കൊരു ഇത്. എന്നാലും ഓണറാണ്, അവരുടെ ഹസ്ബൻഡാണ് കുറച്ച് റൂഡാ സംസാരിച്ചത്. ഈ ഒരു പാവം, കുഴപ്പമൊന്നുമില്ല. അതുമില്ലാണ്ട് നമ്മൾ പോണ സമയത്ത് വയറുകളൊന്നും ശരിയുണ്ടായിരുന്നില്ല. ഞങ്ങളാണ് ബൾബ് വെളിച്ചം വേണ്ടിയിട്ട് എക്സ്ട്രാ ബൾബുകളൊക്കെ ഇട്ടത്. അതൊക്കെ നമ്മൾ ഊരിയിട്ട് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞ അവിടെ.
எல்லாம் அது இல்லாமல் லைட்டு போட்டு விட்டு தான் வந்தோம் நம்ம டியூப் லைட்டு.
എന്നിട്ട് ലൈറ്റ് അവിടെ ലൈറ്റ് ഇല്ലാണ്ട് വരാണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പം അടുത്ത് ഒരു CFLന്റെ വലിയ ബൾബ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
அதெல்லாம் அவங்களுது.
ഇപ്പം ഈ വീട്ടിൽ ഇത്രയും ബൾബ് വെച്ച് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി അവിടെ തന്നെ വിട്ടിട്ട് വന്നു. എന്നാലും നമുക്ക് ആ ബാത്റൂം അവിടെ ഇവിടെയും വെളിച്ചം കുറവാണ് പറഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ ബൾബ് ഇട്ട് തന്നെ ആവണം പറഞ്ഞിട്ട് അതും എടുത്തിട്ട് വന്നു. അതും കൂടി വിട്ടിട്ട് വന്ന് അവർക്ക് ഭയങ്കര ഹാപ്പി.
அதுதான்
പക്ഷെ ഇവർക്ക് ഇതൊന്നും അറിയില്ല. അവരെ അച്ഛനാണ് നമുക്ക് വീട് വിട്ടത്. അയാൾ പോയിട്ട് ഒരു കൊല്ലം 2-3 കൊല്ലമായിട്ടുണ്ടാവോ?
4 கொல்லம்
4 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. അവർക്ക് അറിയില്ല, അവർക്കും അറിയില്ല, ഇവർക്കും അറിയില്ല. അപ്പോൾ അതാ സംഭവം. ഇനി നമ്മൾ വാതിലിന് പെയിന്റ് അടിച്ചു കൊടുത്തിട്ട് നമുക്ക് ബാക്കി ബാലൻസ് കിട്ടുള്ളൂ. ഇനി ഞങ്ങൾ ആ പെയിന്റ് അടിക്കാൻ ഇനിയും അത് ഓൾറെഡി ഇല്ലാണ്ട് ഇനിയൊരു പ്രശ്നമുണ്ട്.
ஆளை பிடிக்கணும். 1000 ரூவா ஒரு ஆளுக்கு 1000 ரூவா கேட்பாங்க.
നമ്മൾ അന്ന് പെയിന്റ് അടിക്കണതിന് ബാക്കിയായ ലിറ്റർ ഇവിടെ ഇരിക്കുന്നുണ്ട് ബക്കറ്റിൽ.
இல்லையே, பெயிண்ட்டு கூட கம்மி தான். அடிக்கிற கூலி தான் 1000 ரூவா ஒரு நாளைக்கு.
അടിക്കറ അത് അന്നൊക്കെ കയ്യോടെ ഇരുന്ന് അത്ര പെയിന്റ് അടിക്കണ 3000-ന് 3000 3500-ന്റെ ഉള്ളിൽ ഒതുങ്ങിയിട്ടുണ്ട്. അതിലും കൂടി ഒരു 500 റുപ്യ ആകും. 3500 റുപ്യേന്റെ ഒതുങ്ങിയിട്ടുണ്ട്. നമ്മളത് വന്ന് മിസ്റ്റേക്കാണത്.
கேட்க மாட்டாங்கன்னு நினச்ச
ഞാൻ അപ്പയും പറഞ്ഞത് കേൾക്കുന്നേ,
ம்.
എനിക്കധികം കേൾക്കുന്ന അയാള്. കാരണം വാതിലൊക്കെ അയാൾ എങ്ങനെ ഞങ്ങൾ ഈ വീട് വിടുവോ? അതുമില്ലാണ്ട് അവർക്കേ വിശ്വാസമല്ല.
அவருக்கு என்னென்னா, நம்ம கிளம்புனோன்னா அடுத்த போர்டு உடனே மாட்டணும், எந்த ரிப்பேரும் உள்ளே இருக்கக்கூடாதுன்னு நினைக்கிறாங்க அவங்க.
എന്നാലും
ஆனால் ரிப்பேராக விடுவாங்களாமா நமக்கு அது
ഇനി റിപ്പയർ ചെയ്തതായി നമ്മളമാരൊന്നും അവിടെ ആരും ഇരിക്കില്ല. ഇനി എത്രയോ റിപ്പയർ ഉണ്ടാവും വീട്ടില്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ സനാക്ക് സ്കൂളിലേക്ക് പോകാൻ നേരമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തിട്ട് വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ എനിക്ക് അവിടെ പറ്റിയിട്ടുണ്ടായിരുന്നു. നടുവിൽ ഈ ഒരു ആ വീട്ടിലേക്ക് ഈ വീട്ടിലേക്ക് അലയുന്ന കാരണം കൊണ്ട് ഞങ്ങൾ ആ വീട്ടിലത്തെ ഭേദമൊക്കെ കഴിഞ്ഞിട്ട് ഈ വീട്ടിലേക്കെല്ലാം എന്താക്കാൻ വിചാരിച്ചാൽ പിന്നെ ഞങ്ങൾ ആ വീട്ടിലേക്ക് എന്താണെന്ന് അറിയില്ല, അങ്ങോട്ടേ ഞങ്ങൾ എടുക്കുക എന്നല്ലാതെ അവിടുന്ന് വീട്ടിലേക്ക് ഞങ്ങളെ വിടാൻ മനസ്സില്ല തോന്നുന്നുണ്ട്.
அங்கே ம்.
അപ്പോൾ അതുമില്ലാതെ നാല് പേരുള്ളവരൊക്കെ 8 വർഷം ഈ ഏരിയയിൽ ഇരുന്നിട്ട് ഞങ്ങളെയൊക്കെ വിട്ടിട്ട് പോവുകയാണെന്ന് അവർക്കൊരു സങ്കടം. നേരത്തെ ഇന്നലെ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ ദൂരമൊന്നും പോയിട്ടില്ല, അടുത്തായിരുന്നു. നിങ്ങൾ എപ്പോഴേലൊക്കെ ഞാൻ വരും, ഇതേനെ ഡ്രസ്സൊക്കെ അടിക്കാൻ വരുമ്പോൾ അപ്പോൾ കാണാമല്ലോ പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിലേക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.